ലഹരിക്ക് ചെക്ക് പറയുന്ന ഒരു ഗ്രാമമുണ്ട് കോഴിക്കോട്ട്. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണമാണ് സമ്പൂർണ ചെസ് ഗ്രാമം എന്നറിയപ്പെടുന്ന ഈ കടലുണ്ടി ലക്ഷ്യമിടുന്നത്.
സമൂഹത്തിൽ വ്യാപകമാകുന്ന ലഹരി ഉപയോഗത്തിനെതിരായ പ്രതിരോധം എന്ന നിലയിലാണ് ബേപ്പൂർ മണ്ഡലത്തിലെ കടലുണ്ടി പഞ്ചായത്തിൽ ചെസ് ഗ്രാമം പദ്ധതി ആരംഭിച്ചത്. പുതുതലമുറയുടെ ചിന്താശേഷിയും ആരോഗ്യവും ക്രിയാത്മകമായി ഉപയോഗിക്കുകയാണ് ലക്ഷ്യം.
നാലാൾ കൂടുന്ന കൂട്ടായ്മകളിലും അതുപോലെ സാംസ്കാരിക സംഘടനകൾ, സ്കൂളുകൾ എന്നീ ഇടങ്ങളെല്ലാം ഒരു ചെസ്സ് കളിച്ചുകൊണ്ട് ലഹരിക്കെതിരായിട്ടുള്ള ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ചെസ് ഗ്രാമം പദ്ധതി ഇവിടെ നടപ്പിലാക്കിയത്.
പ്രായമോ ശാരീരിക ബുദ്ധിമുട്ടുകളോ തടസ്സമില്ലാതെ വീട്ടിലെ എല്ലാവർക്കും ഒന്നിച്ചിരുന്ന് കളിക്കാവുന്നതാണ് ചെസ്. മറ്റു കായിക വിനോദങ്ങളെക്കാൾ ഏകാഗ്രതയും ഓർമ്മശക്തിയും ലക്ഷ്യബോധവും ശക്തിപ്പെടുത്താൻ ചെസ്സിലൂടെ സാധിക്കും.
വർദ്ധിച്ചു വരുന്ന ലഹരിയിലേക്ക് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ വഴുതി പോകുന്ന ഈ കാലഘട്ടത്തിൽ അവരെ ഈ ഒരു ചെസ് പദ്ധതിയിലൂടെ അവരുടെ വിവേകത്തെ നാളത്തെ നാടിന്റെ ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് കൊണ്ടുവന്ന ഈ പദ്ധതി ഏറ്റവും കൂടുതൽ സ്വാഗതാർഹവും ഈ നാടിനും അതേപോലെ തന്നെ ജനങ്ങൾക്കും ഒരു മുതൽക്കൂട്ടാകും.
സമ്പൂർണ ചെസ് ഗ്രാമം പദ്ധതി തുടങ്ങി ഒരു മാസമാകുമ്പോഴേക്ക് പദ്ധതി നാട് ഏറ്റെടുത്തു കഴിഞ്ഞു. ബേപ്പൂർ നിയോജക മണ്ഡലത്തിൽ നടപ്പിലാക്കുന്ന സമഗ്ര വിദ്യാഭ്യാസ പദ്ധതിയായ ഫ്യൂച്ചർ പദ്ധതിയുടെ ഭാഗമായാണ് ചെസ് ഗ്രാമം. Sameer C Muhammad, twenty four, Kozhikode.